ഡീ, എണിക്കടി. എത്ര നേരമായി കിടന്ന് ഉറങ്ങുന്നു? വാതിലടച്ചിട്ട് കിടക്കാണ്. ഇവിടെ എന്തെല്ലാം പണിയുണ്ടെന്നറിയാമോ? ഡീ, എണിക്കടി അങ്ങോട്ട്. എന്നാ കൊണ്ടുപോയിട്ട് അലക്ക്. എത്ര നേരമായെന്നറിയാമോ? സമയം 7 മണിയായി. ഇത്ര നേരമാണ് ഈ കിടന്നുറങ്ങണത്? ഇതിനാണ് നിന്നൊക്കെ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്, സൂചിച്ച് കിടന്നുറങ്ങാനായിട്ട്. ഓ, എന്തൊരു കഷ്ടമാണപ്പ ഇത്. നമ്മളൊക്കെ വെളുപ്പിന് 5 മണിക്ക് എണീറ്റ് പണിയെടുക്കുന്ന ആൾക്കാരാണ്. ഇവളൊക്കെ ഇങ്ങനെ സൂചിക്കാൻ വേണ്ടി വന്ന് കിടക്കുകയാണ്.
ഇതും ഇതന്നെ. ഏത് നേരത്താണമ്മ കുറച്ച് നേരം കൂടുതൽ കിടന്ന് ഉറങ്ങാൻ വേണ്ടി തോന്നിയത്?
കുറച്ച് വെള്ളം ഇങ്ങോട്ട് എടുത്തേടി.
ആ, വരുന്നു.
വെള്ളം കൊണ്ടുവന്ന്.
എണീച്ചേ മോളെ, എന്തൊരുറക്കാണിത്. എണീച്ചൊന്ന് കുളിച്ചെല്ലാം മാറ്റിയതാ. അവരിപ്പം വരും മോളെ, വേഗം. അവര് വന്നിട്ട് അവർ മോള് ഈ വേഷത്തിൽ കാണുമ്പോ അവര് വിചാരിക്കൂ. ബാ, എണീക്ക്.
ആ, ഞാൻ കുളിച്ചോളാം.
അത് ചായ.
ഈ വേഷത്തിൽ എന്നെ കണ്ടാൽ എന്താ കുഴപ്പം?
ഈ വേഷത്തിലാ? അവര് വിചാരിക്കും വെള്ളമില്ലാത്ത നാടാണെന്ന്. എന്ത് പെണ്ണാണിത്?
ആ, ഞാൻ കുളിച്ചോളാം അമ്മ.
ചായ അതെടുത്ത് വെച്ചിട്ട് അത് കുടിക്ക്.
ആ.
ബാ, എണീക്ക് വാ.
ആ, ഞാൻ എണീച്ചോളാം, അമ്മ പോയിക്കോ. എന്റെ ദൈവമേ, സ്വപ്നായിരുന്നാ അത്. ഉഫ്, ഒരു നിമിഷം ഞാൻ പേടിച്ചു പോയി.
ഇത് ചെക്കൻ്റെ അമ്മാവനായതുകൊണ്ട് ഞാൻ പറയുന്നതല്ല, ഇതുപോലൊരു ചെക്കൻ ആ നാട്ടിൽ വേറെ ഉണ്ടാവില്ല. അച്ഛനും അമ്മക്കും ഒറ്റ മോൻ, നല്ലൊരു ജോലി, നല്ല വീട്, ഇതിൽ പരം വേറെ എന്ത് വേണം ഒരു പെണ്ണിന്?
ഞങ്ങളെ ചെക്കനായതുകൊണ്ട് പറയുന്നതല്ല, അങ്ങനെ യാതൊരു ദുശീലവും ഇല്ല. പിന്നെ കുടിയോ വലിയോ അങ്ങനത്തെ ഒന്നുമില്ല. പിന്നെ പോരായിട്ട് ഒറ്റ മോനാണ്. പിന്നെ ഈ ബന്ധം നടന്നു കഴിഞ്ഞാൽ നിങ്ങളെ മോളെ ഭാഗ്യമാണ്. നിങ്ങളെ മോക്ക് അവിടെ വന്ന് സുഖമായി ജീവിക്കാം.
ഞാനായിട്ടിനൊന്നും പറയാൻ നിൽക്കണ്ടല്ലോ. അമ്മായി മാമനും പറഞ്ഞില്ലേ, എനക്കെല്ലാം കുട്ടിക്കാലത്തേ അറിയുന്ന ചെക്കനാണ്. ചെക്കനെ കുറിച്ച് ഒരു കുറവും പറയാനില്ല. നാട്ടിൽ ആ ചെക്കനെ പോലത്തെ ഒരു ചെക്കൻ ഉണ്ടാവൂല. ഒറ്റ മോൻ, വലിയ കാട്ട വീട്, നല്ല ജോലി, പിന്നെ നടന്ന് കിട്ടിയ നല്ല കാര്യമാണിത്.
അപ്പോഴെങ്ങനെയാ, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാ ചെക്കൻ ഇവിടെ എന്റെ വീട്ടിൽ വന്നിട്ട് നിക്കുവാ? അമ്മ മിണ്ടാണ്ടിക്കമ്മേ, ഞാൻ കുറച്ച് കാര്യങ്ങൾ ചോദിക്കട്ടല്ല.
മോൾ ഉദ്ദേശിച്ചത് വിലകളത്തും വന്ന് നിൽക്കുന്ന കാര്യമല്ലേ? അത് നമുക്ക് ആലോചിക്കാപ്പ.
അതായിരിക്കും പറയുന്നത്.
എല്ലാ വല്ല കാലത്തും നിൽക്കുന്ന കാര്യല്ല. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാ ചെക്കൻ സ്ഥിരമായിട്ട് ഇവിടെ എന്റെ വീട്ടിൽ വന്ന് നിക്കൂലേ?
ഏ, അതെന്തൊരു ചോദ്യമാണ്? കല്യാണം കഴിഞ്ഞാൽ നാട്ടുനടപ്പനുസരിച്ച് പെണ്ണ് ചെക്കൻ്റെ വീട്ടിലല്ല വന്ന് നിൽക്കേണ്ടത്, അല്ലാണ്ട് ചെക്കൻ വന്ന് പെണ്ണിന്റെ വീട്ടിലല്ലല്ലോ. അതല്ലേ നാട്ടുനടപ്പ്.
എല്ലാ നാട്ടിലങ്ങനെ പലതും നടക്കും. അതെല്ലാം എന്തിനാ നമ്മൾ നോക്കുന്നേ? നമ്മൾ നമ്മളെ കാര്യം നോക്കിയാ പോരെ?
ഏ, ഇതെന്ത് വർത്താനാ നീ പറയുന്നേ? അവന്റെ വീട്ടിൽ അവന്റെ അച്ഛനും അമ്മക്കും അവനൊരു മോനല്ലേ ഉള്ളു. അവന് ഇവിടെ നിന്നാ പിന്നെ അവിടുത്തെ കാര്യങ്ങളെല്ലാം ആര് നടത്തും? ഇതെന്താ പറയുന്നേ? ഇതൊന്നും ശരിയാവൂല.
എല്ലാ ഞാനും ഇവിടെ ഒറ്റ മോളാന്ന്. എന്റെ അച്ഛനും അമ്മക്കും വേറെ ആരുമില്ല. കല്യാണം കഴിഞ്ഞ് ഞാൻ ചെക്കന്റെ വീട്ടിൽ പോയി നിന്നാ പിന്നെ എന്റെ അച്ഛനും അമ്മക്കും ഇവിടെ ആരാ ഉള്ളത്?
അതെ, നമ്മളെ ചെക്കന് ഇവിടെ വന്ന് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല ജോലിയുണ്ട് ചെക്കന് പെണ്ണിനെ പോറ്റാൻ. ചെക്കന്റെ അമ്മയും അച്ഛനും പ്രായമായിക്കൊണ്ട് വരുന്നതാണ്. അവരെ നോക്കാനാന്ന് ഒരു പെണ്ണിനാ. അല്ലാണ്ട് പെണ്ണിന്റെ വീട്ടിൽ വന്ന് ചെക്കൻ നിൽക്കാനല്ലേ നമ്മളെ ചെക്കൻ പെണ്ണ് കെട്ടുന്നത്. ഇത് ഒരു നടക്ക് പോകുമൊന്നുമില്ല മാമ.
അതെ.
എല്ലാ അങ്ങനെ വല്ല നിയമവും ഉണ്ടാ? എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടാ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാല് പെണ്ണ് വന്നിട്ട് എല്ലാ കാലവും ചെക്കന്റെ വീട്ടിൽ നിക്കണെന്ന്? അമ്മ മിണ്ടാണ്ടിക്കമ്മ, ഞാൻ കുറച്ച് കാര്യങ്ങൾ ചോദിക്കട്ടല്ല.
മോളെ, ഒരു കല്യാണം എന്ന് പറഞ്ഞാൽ മോളീ പറഞ്ഞതുപോലെ ഒന്നല്ല കാര്യങ്ങൾ. ചെക്കൻ്റെ കാര്യങ്ങൾ നോക്കാനും ചെക്കൻ്റെ വീട്ടുകാര്യങ്ങൾ നോക്കാനും ചെക്കൻ്റെ അച്ഛനും അമ്മേനെ നോക്കാനും അതിനാണ് നമുക്കൊരു പെണ്ണ് വേണ്ടത്. അല്ലാതെ ചെക്കൻ്റെ ഇവിടെ വന്ന് നിൽക്കാനും ഇവിടുത്തെ കാര്യങ്ങൾ നോക്കാനും അതൊന്നും നടക്കുന്ന കാര്യമല്ല.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാ, എനിക്കും ഇപ്പൊ അത്യാവശ്യം നല്ലൊരു ജോലിയുണ്ട്, ചെക്കനും നല്ല ജോലിയുണ്ട് എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്. അപ്പൊ എനിക്കും ചെക്കനും പോയി വരാൻ പറ്റുന്നിടത്ത് എവിടെയെങ്കിലും ജോലി സ്ഥലത്തിനടുത്ത് എവിടെയെങ്കിലും ഒരു വാടകയ്ക്ക് വീടെടുത്ത് മാറിയാ പോരെ? ഇടക്ക് ചെക്കന്റെ വീട്ടിലും വന്ന് നിക്കാം, ഇടക്ക് ഇവിടെയും വന്ന് നിക്കാം. അപ്പൊ പരാതി തീർന്നല്ല. നിങ്ങൾ എന്തെല്ലാം പറഞ്ഞാലും ചെക്കന് ചെക്കന്റെ അച്ഛനും അമ്മയും വലുതാണെങ്കിൽ അതുപോലെ തന്നെയാണ് എനിക്ക് എന്റെ അച്ഛനും അമ്മയും. എന്നെ പഠിപ്പിച്ച് വളർത്തി വലുതാക്കിയത് ഇവരാണ്. ഇവരെ കഴിഞ്ഞിട്ടേ എനിക്ക് ഈ ലോകത്ത് എന്തുള്ളൂ. ഞാനിപ്പം കല്യാണം കഴിഞ്ഞ് ചെക്കന്റെ വീട്ടിൽ സ്ഥിരമായിട്ട് വന്ന് താമസിച്ചാല് എന്റെ അച്ഛനും അമ്മയും ഇവിടെ ഒറ്റക്കാവൂലേ? എനിക്കിനി എന്റെ അച്ഛനും അമ്മേനെയും ഒന്ന് കാണണം എന്ന് തോന്നിയാലോ, അല്ലെങ്കിൽ ഇവർക്കൊരു സുഖമില്ലാണ്ടായാലോ, ഞാനൊന്ന് വന്ന് കാണണമെങ്കിൽ അവിടെയുള്ള എല്ലാവരെയും അനുവാദം ഞാൻ ചോദിക്കണ്ടേ? അവര് സമ്മതിച്ചാൽ മാത്രല്ലേ എനിക്ക് എന്റെ അച്ഛനും അമ്മേനെയും വന്നൊന്ന് കാണാൻ വേണ്ടി പറ്റുള്ളൂ. ഈ പറഞ്ഞ ചെക്കന്റെ വീട്ടിൽ മാത്രം മതി ആൾക്കാരും ബഹളമെല്ലാം. ചെക്കന്റെ അച്ഛനും അമ്മേനെയും മാത്രം നോക്കിയാ മതി. അപ്പൊ എന്റെ അച്ഛനും അമ്മേനെയും ആരും നോക്കണ്ട. ഞാനിപ്പൊ കല്യാണം കഴിഞ്ഞ് ചെക്കന്റെ വീട്ടിലേക്ക് പോയാല് ഇവരിവിടെ തനിച്ചാവൂലേ? പിന്നെ ഞാൻ ഏതെങ്കിലും കാലത്ത് ഇങ്ങോട്ട് വരുന്നതും നോക്കി ഇവര് നിക്കണ്ടേ? അതെന്തായാലും നടക്കൂല. കല്യാണം കഴിഞ്ഞ് പോയാലും എനിക്ക് എന്റെ അച്ഛനും അമ്മേനെയും എനിക്ക് ഇഷ്ടമുള്ളപ്പോ വന്ന് കാണണം. അങ്ങനെ നടക്കുമെങ്കിൽ മാത്രമേ ഞാൻ ഈ കല്യാണത്തിന് സമ്മതിക്കുള്ളൂ. അല്ലെങ്കിൽ എനിക്ക് കല്യാണം വേണ്ട, ഞാൻ ഇങ്ങനെ ജീവിച്ചോളാം എന്റെ അച്ഛന്റെയും അമ്മേന്റെയും കൂടെ. അതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. നിങ്ങളെ ചെക്കന് അതിന് സമ്മതമാണെങ്കിൽ നമുക്ക് ഈ കല്യാണം നടത്താം. ഇല്ലെങ്കിൽ നിങ്ങളെ വീട്ടിൽ വന്ന് നിൽക്കാൻ താല്പര്യമുള്ള ഏതെങ്കിലും പെണ്ണിനെ നിങ്ങൾ നോക്കി കണ്ടുപിടിച്ചോ. മിക്ക പെൺപിള്ളേരുടെ അവസ്ഥയും ഇങ്ങനെ തന്നെയാണ്. കല്യാണം കഴിഞ്ഞ് ചെക്കന്റെ വീട്ടിൽ പോയാൽ സ്വന്തം അച്ഛനും അമ്മേനെയും കാണാൻ വരണമെങ്കിൽ ചെക്കന്റെയും ചെക്കന്റെ വീട്ടുകാരെയും അനുവാദമെല്ലാം ചോദിക്കണം. എനിക്കെന്തായാലും അതിന് സമ്മതമല്ല. ഞാൻ ഈ പറഞ്ഞത് കൂടി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം.
മോളെ.
അച്ഛാ, പെൺകുട്ടിയല്ലേ, കല്യാണം കഴിഞ്ഞ് പോയാൽന്ന് പറയുന്നില്ലേ? എന്റെ ജീവിതത്തിൽ അങ്ങനെ കല്യാണം കഴിഞ്ഞ് പോകലില്ല. എനിക്ക് ഈ ലോകത്ത് ഏറ്റവും വലുത് എന്റെ അച്ഛനും അമ്മയുമാണ്. കല്യാണം കഴിഞ്ഞാലും ശരി, ഇല്ലെങ്കിലും ശരി, ഞാൻ എന്റെ അച്ഛന്റെയും അമ്മേന്റെയും കൂടെ ഉണ്ടാവും എപ്പോഴും.
ഇതെന്ത് നീ ഇവളീ പറയുന്നത്?
അതെ, ഇതൊന്നും നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊന്നുമല്ല നിങ്ങളെ മോള് പറയുന്നത്.
ഇതൊന്നും നടക്കുന്ന ലോകത്ത് അയ്യോ, ഇതൊന്നും ശരിയാവുന്നില്ല, ഇതൊന്നും നടക്കുന്ന കാര്യമൊന്നുമല്ല.
അപ്പൊ നമ്മള് പോവാ. ഇനിയിപ്പോ നമ്മള് ഇവിടെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ആ, നമ്മളെ ചെക്കനെ വേറെ പറഞ്ഞിട്ട് നിങ്ങളെ തീരുമാനം നമ്മൾ ഒരു കാര്യം ചെയ്യാം, നമ്മൾ അവരോട് കാര്യങ്ങൾ പറയട്ടെ, എന്നിട്ട് അവന്റെ തീരുമാനം കൂടി എന്താ നോക്കിയിട്ട് നിങ്ങൾ പോയി തീരുമാനിച്ചോ.
അവിടുന്ന് പറയുന്നത് എന്തെല്ലോ കാര്യങ്ങളാ, അതൊന്നും ശരിയാകുകയൊന്നുമില്ല. നമുക്ക് ആ കാര്യങ്ങളൊന്നും അംഗീകരിക്കാൻ നമുക്ക് പോകാൻ നല്ല.
അപ്പൊ നമ്മളെ വഴി അറിയിക്കേ കേട്ടാ. ശരി, എന്നാ ഞങ്ങൾ ഇറങ്ങി, ഇനി യാത്ര പറയുന്നില്ല.
അതെ, ഞാനൊന്നും കൂടി മോളോട് പറഞ്ഞു നോക്കട്ടെ കേട്ടാ.
ആ, അത് നിങ്ങളെ കാര്യങ്ങൾ.
എന്താ ചെയ്യണ്ട്? പെണ്ണിന്റെ ഒരു ഓരോരോ ഇത് നോക്കിയേ, നല്ലൊരു ആലോചനയല്ലേ പെണ്ണിന്റെ ഒരൊറ്റ വാക്കുകൊണ്ട് പോയത്.
മോള് പറഞ്ഞതിലും കാര്യമുണ്ട് വിനിതേ. മോള് പറഞ്ഞത് നമ്മളോടുള്ള സ്നേഹം കൊണ്ട് പറഞ്ഞതാണ്. മോള് പോയാൽ നമുക്കാരാ ഇല്ലത് നമ്മളെ കാര്യങ്ങളെല്ലാം നോക്കാൻ?
ഈ മകൾ പറഞ്ഞ കാര്യങ്ങൾ നമ്മളിൽ ഒരുപാട് പേർക്ക് ചിലപ്പോൾ അംഗീകരിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. പക്ഷേ ഒന്ന് ചിന്തിച്ചു നോക്കൂ, ആൺമക്കളുള്ള അച്ഛനമ്മമാർക്ക് മാത്രം മതിയോ എല്ലാ സൗഭാഗ്യങ്ങളും? പെൺമക്കൾ മാത്രമുള്ള ഒരുപാട് അച്ഛനമ്മമാർ ഇപ്പോഴും ജീവിതത്തിൽ ഒറ്റപ്പെട്ട് ജീവിക്കുന്നവരുണ്ട്. ഇടയ്ക്ക് വന്നു പോകുന്ന മകളും പേരക്കുട്ടികളും മാത്രമാണ് അവരുടെ ഏക ആശ്രയം. ശരിക്കൊന്ന് ചിന്തിച്ചു നോക്കിയാൽ സ്ത്രീ പുരുഷ സമത്വം വേണമെന്ന് പറയുന്ന ഈ നാട്ടിൽ ഇപ്പോഴും കല്യാണം കഴിഞ്ഞാൽ ഭാര്യ ഭർത്താവിന്റെ വീട്ടിൽ നിൽക്കണം, അതല്ലേ ചട്ടം? ഇതിലെവിടെയാണ് സമത്വമുള്ളത്? കാലങ്ങളായി തുടർന്നു വരുന്ന ആചാരങ്ങൾ ഒരു മാറ്റവുമില്ലാതെ അതുപോലെ പിന്തുടരുന്നു എന്ന് മാത്രം. കല്യാണം കഴിയുന്നതോടുകൂടി ഒരു സ്ത്രീക്ക് പിന്നെ രണ്ട് വീടുകളായി. ഒന്ന് ഭർത്താവിന്റെ വീട്, പിന്നെ സ്വന്തം അച്ഛന്റെ വീട്. എന്നാൽ സ്വന്തമായി ഒരു വീട് അതൊട്ടില്ലതാനും. ഇതല്ലേ ഒട്ടുമിക്ക സ്ത്രീകളുടെയും അവസ്ഥ? പക്ഷേ ഇതിനെല്ലാം ഒരു മാറ്റം വരേണ്ട സമയമായി.